കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സേഫല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കൂ കേട്ടോ. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ക്ഷമയോടെ നിങ്ങൾ അത് കേൾക്കുകയും നിങ്ങളെല്ലാവരും സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. മറ്റൊന്നുമല്ല, എന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് എന്റെ സ്വപ്ന വീടാണ്, എന്റെ സ്വർഗമായിരുന്നു എന്റെ കുഞ്ഞു വീട്. ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഇവിടെയാണ് കേട്ടോ. നമ്മുടെ വീടിനെക്കുറിച്ച് പറയാൻ ഒത്തിരിയുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ ഒരു പുരാവസ്തുവാണ് കേട്ടോ, ആട്ടുകല്ല്. എന്റെ കുട്ടിക്കാലം വളരെ രസകരമായിരുന്നു. ഞാൻ സ്കൂളിൽ പോയി വരുമ്പോഴേക്കും ഉള്ള ആ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ആലോചിക്കാറുണ്ട്. നമ്മുടെ ഈ പറമ്പിൽ ഒരുപാട് വിളവുകൾ തന്ന നമ്മുടെ പറമ്പായിരുന്നു. ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഒരുപാട് കൃഷികൾ നമ്മൾ ചെയ്തിരുന്നു. എന്റെ ഉപ്പ നല്ലൊരു കൃഷിക്കാരൻ കൂടിയായിരുന്നു. നമ്മുടെ ബാല്യവും എല്ലാം ഇവിടെയായിരുന്നു. നല്ല സന്തോഷകരമായ ജീവിതമായിരുന്നു. ഏഴംഗങ്ങൾ കൂടുന്നതായിരുന്നു നമ്മുടെ ഈ കൊച്ചു വീടിനുള്ളിൽ. എന്റെ മാതാപിതാക്കളും എന്റെ മുത്തശ്ശിയും എന്റെ മൂന്ന് സഹോദരങ്ങളും പിന്നെ ഞാനും. വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നു നമ്മുടേത്. ഇത് നമ്മുടെ വീട്ടിന്റെ ഫ്രണ്ടിലുള്ള ഒരു തെങ്ങാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരുപാട് തെങ്ങുകളുണ്ടായിരുന്നു. അന്നൊന്നും പുറത്തുനിന്ന് തേങ്ങയോ അല്ല കടകളിൽ നിന്ന് വെളിച്ചെണ്ണയോ ഒന്നും വാങ്ങേണ്ട ഒരാവശ്യവുമില്ലായിരുന്നു. നമ്മുടെ പുരയിടത്തിൽ ഒരുപാട് പറങ്കിമാവായിരുന്നു കേട്ടോ. അതെല്ലാം വെട്ടിത്തെളിച്ച് എന്റെ വാപ്പ നല്ല ഒരു കൃഷിക്കാരനായതുകൊണ്ട് ഒരുപാട് കൃഷികളൊക്കെ ചെയ്തിരുന്നു. ഇത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു ചെറിയൊരു ഫോറ ഫോറസ്റ്റാണ് കേട്ടോ. അതിന്റെ താഴ്വാരത്തായിട്ട് ഒരമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. എളമ്പ്രക്കോട് അമ്പലം എന്ന് പറയും കേട്ടോ. വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഒരുപാട് ഐതിഹ്യങ്ങളുള്ള ഒരു അമ്പലം കൂടിയാണ് ആ സ്ഥലത്തിന്. പേരും പേരുപോലെ തന്നെയാണ്, അതിമനോഹരമാണ് നമ്മുടെ നാട്.
നമ്മുടെ കൗമാരവും ബാല്യവും ഒക്കെ ഇവിടെയായിരുന്നു. ഇപ്പോൾ നമ്മളവിടെ ഇല്ല, നമ്മളാരും അവിടെ ഇല്ല കേട്ടോ. പലരും പല സ്ഥലങ്ങളിലാണ്. നമ്മുടെ അടുത്തുള്ളൊരു ബന്ധുവിന് നമ്മുടെ ഈ വീട് വിറ്റു. നമ്മുടെ വീടൊരു ചെറിയൊരു വീടായിരുന്നു, ഓലമേഞ്ഞ കൊച്ചൊരു വീടായിരുന്നു. ഇപ്പോഴാണത് ഷീറ്റൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കിയത്. ഇത് നമ്മുടെ വീടിന്റെ കിഴക്കേ ഭാഗമാണ് കേട്ടോ. ഇത് ഞാൻ കുട്ടിക്കാലത്തേ ഉള്ളൊരു ചെറിയൊരു തേക്കന തേക്കാണ്. അതിപ്പം മുത്തശ്ശിയായെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഒരുപാട് കവുങ്ങൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ നമ്മുടെ നിക്കാഹൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് പോയി. ഈ പ്ലാവ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പ്ലാവാണ് കേട്ടോ. അതിൽ നിറച്ച് ചക്കകൾ പിടിക്കുമായിരുന്നു. പാവം നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന എന്റെ മുത്തശ്ശി, അവരൊന്നും ഇന്നില്ല, എന്റെ മാതാപിതാക്കളുമില്ല. നമ്മുടെ കൊച്ചു സ്വർഗമാണിത്. നമ്മുടെ വീടിനെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും ഒരുപാടുണ്ടാകുമല്ലേ. നമ്മുടെ ബാല്യം.